بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على شرف المرسلين وعلى آله وصحبه أجمعين ما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أطيعوا الله وأطيعوا الرسول أولي الأمر منكم صدق الله مولانا العظيم قال النبي صلى الله عليه وسلم الحلال بين والحرام بين بينهما مستبها لا يعلمها كثير من الناس صدق رسول الله يا توهم بهمان الله சுல்தானுமா உஸ்தாது அடக்கமுள்ளவரமாக்கள் மதுருசாதாத் சயிது இப்ராஹிம் ஹலில் ஃபுஹாரி தல தங்கள சதாத்தியங்கள் നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഉമറാക്കൾ കർമ്മധീരായ പ്രവർത്തകരെ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ മഹത്തായ പരിപാടിയിൽ ബഹുമാനപ്പെട്ട അസയ് ഇബ്രാഹിം ഖല്ലുൽ ബഹുബാരി തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അതിൻ്റെ മുമ്പ് ഒരു കരിമത്ത് ഞാൻ പറഞ്ഞ് നിർത്തുകയാണ് പരിശുദ്ധ ഇസ്ലാം സമ്പൂർണ്ണമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും സെഡ് നിയമാവലികൾ പറയുന്ന മതമാണ് ഇസ്ലാം മതം ജീവിതത്തിൻ്റെ മേഖലകളിൽ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്ന പ്രവർത്തികളിൽ പ്രവർത്തനങ്ങളിലൊക്കെ വിധി വിലക്കുകൾ ബന്ധപ്പെടുന്നുണ്ട് അതെല്ലാം വരിച്ചു കാണിച്ച ഒരു മതം എന്ന നിലക്ക് ഇസ്ലാമേതര മതങ്ങളിൽ ഒരുപക്ഷെ അത് കാണുകയില്ല ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ബ്രഹത്തായ ഗ്രന്ഥങ്ങളിൽ അതെല്ലാം വരച്ച് കാണിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ഓസാലി റഹ്മത്ത്ാഹി അറഹിം ബസീത്ത് ഒസീത്ത് അസീസ് എന്നിങ്ങനെ മൂന്നാല് ഗ്രന്ഥങ്ങൾ എഴുതിയതിൽ ആ ബസീത്ത് എന്ന ഗ്രന്ഥത്തിന് വിശാലമായ വ്യാഖ്യാനം എഴുതിയ വ്യാഖ്യാനമെഴുതിയത് റഹ്മുൽ അദ്ദേഹത്തിൻ്റെ ആ കിതാബിൻ്റെ പേര് തന്നെ അൽ മതുറബുൽ ആരി ബി ഷെറഹി ബസീത് ഉൽ ഓസാലി അത് ഇരുന്നൂറ് വാല്യമാണ് ആ ഇരുന്നൂറ് വാല്യം നാല് പാർട്ടായി തിരിച്ചു അൻപത് വാല്യം വിബാദാത്തുകൾ സംബന്ധിച്ചാണ് ഒരു മനുഷ്യൻ അവനെ പടച്ച റബ്ബുമായി ബന്ധപ്പെട്ടുള്ള അവൻ ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും അതിൽ വരും ആ അൻപത് ജുസു ഫുള്ള് അതാണ് എത്ര മസാലയാണ് അതിലുള്ളത് ആയിരക്കണക്കിന് മസാലകൾ രണ്ടാമത്തെ പാർട്ട് മനുഷ്യൻ നടത്തുന്ന അക്കതുകൾ കച്ചവഴങ്ങൻ തുടങ്ങിയുള്ള അവൻ്റെ സമ്പത്ത് അവൻ വാരിക്കൂട്ടുന്നതിന് ഏതൊക്കെ വഴിയുണ്ടോ എല്ലാ വഴികളും പ്രതിപാദിക്കുന്ന ഭാഗമാണ് ആ പറഞ്ഞത് കൂതുകൾ അത് മുഴുവൻ രണ്ടാമത്തെ അമ്പത് വാല്യത്തിൽ നിലകൊള്ളുന്നു മൂന്നാമത് മനുഷ്യൻ്റെ ലൈംഗികമായി വരുന്ന ആവശ്യങ്ങൾ അത് എങ്ങനെയൊക്കെ മനുഷ്യൻ നിയന്ത്രിക്കണം എന്നത് സംബന്ധമായി വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട് നിക്കാഹ സംബന്ധമായും ആ നിക്കാഹിനെ ഇനി യോജിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ അതിൻ്റെ തരാക്ക് സംബന്ധമായും ഉള്ള വിശദാംശങ്ങൾ നിലകൊള്ളുന്നത് മുനാക് എന്ന് പറയുന്ന മൂന്നാമത്തെ പാർട്ടാണ് അത് അൻപത് വല്യം പിന്നെ മനുഷ്യൻ എപ്പോഴും അവൻ്റെ ജീവിതത്തിൽ കോപ്പം ദേഷ്യൊക്കെ വരുമല്ലോ അങ്ങനെ വരുമ്പോൾ വൈകാര്യമായി വല്ല പ്രവർത്തനം വന്നു പോയാൽ അതിന് എടുക്കേണ്ട നടപടികൾ എന്താണ് തീരുമാനം എന്താണ് തുടങ്ങിയുള്ള വിശദാംശമാണ് നാലാമത്തെ പാർട്ട് ജിനായാത്ത് എന്ന പേരിൽ അതും അറിയപ്പെടുന്നു അതും അൻപത് വാല്യം അപ്പം ഞാൻ പറയുന്നത് ഇരുന്നൂറ് വാല്യമാണ് ആ പറയുന്ന ഒറ്റ ഗ്രന്ഥം എങ്ങനെയാണ് ഇരുന്നൂറ് വാല്യങ്ങൾ ഉണ്ടായത് അത് ഖുർആാനിൽ നിന്നുള്ള ആയത്തുകളോ അല്ലെങ്കിൽ നബിസല്ലാഹു അല്ലിസ് എന്നും പറഞ്ഞു വച്ച ഹദീസുകളോ ഓരോ മസ്സരകളും വ്യക്തമായി വ്യക്തമായി ഓരോന്നും ഓരോന്നും പേർത്ത് പറഞ്ഞതല്ല പിന്നെയോ വിശാലമായ ഖുർആാനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ മഹാരഥന്മാരായ മുജ്തീദുകളായ പണ്ഡിതന്മാർ അവർ പറഞ്ഞു വെച്ചതിൽ നിന്ന് പറയാത്തതിൻ്റെ മസലകളൊക്കെ കണ്ടെത്തുന്നവരാണ് അങ്ങനെ കണ്ടെത്തി പറഞ്ഞതാണ് ഈ മസലകളൊക്കെ അതാ ഖുർആാനിൽ തന്നെ പറയുന്നത് റിസൂർലായി ഞങ്ങൾ പറഞ്ഞു അൽ ഹലാലു ബയ്യൻ വ്യക്തമായ ഹലാലുണ്ട് അൽ ഹറാമു ബയ്യൻ അതേപോലെ ബയ്യനായ വ്യക്തമായ ഹറാമുകളുണ്ട് അത് ഖുർആാനിലോ അല്ലെങ്കിൽ ഹദീസിലോ ഒക്കെ വ്യക്തമായി പറഞ്ഞതാ ഇന്നതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിടിയേണ്ടതാ പറ്റില്ല എന്നാൽ ഒബൈന ഹുമായി ഇടയിലുണ്ട് മുസ്തബിഹാത്ത് അത് രണ്ടും തിരിച്ചറിയില്ല ഏതാ ചെയ്യാൻ പറ്റുമോ പറ്റൂലേ എന്നറിയാത്ത കുറേ സംഗതിലുണ്ട് മിനന്നാസ് അതിലായ ആളുകൾക്കും ധാരാളം ആളുകൾ അതറിയാത്തവരാണ് ഫത്തുൽ ഭാര്യ എവിടെ കാണും ഇതിന്റെ വ്യാഖ്യാനത്തിൽ അറിയില്ല എന്ന് പറയുമ്പോ കുറഞ്ഞ ആളുകൾ കലീറും അതറിയുന്നവരാണ് അതാരു മുജി പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പറയാത്തതിൻ്റെ മസ്തലകളും വ്യക്തമായി പറയാൻ കഴിയുന്ന മുജിതഹിദുകളാണ് ആ മുജിത്തഹിദുകൾ പറഞ്ഞത് സ്വീകരിക്കലേ അംഗീകരിക്കലേ ഈ അധികരിച്ച ആളുകൾക്കും പറ്റുകയുള്ളൂ അതാണ് നാല് മധുഹബാണെന്ന് ലോകത്ത് മുതവനായ മധുഹബ് ക്രോഡീകരിച്ച മധുഹബ് എ സെഡ് കാര്യങ്ങൾ ആ മധുവിൽ ക്രോഡീകരിച്ചിരിക്കുന്നു ഷാഫി ഹനഫി ഹംബലി മാലിക്ക് നാല് മധുബ് അല്ലാത്ത ഒറ്റ മധുഹബും അങ്ങനെ ക്രോഡീകരിക്കപ്പെട്ടതില്ല എല്ലാം സവിസ്തരമായി പറയാനുള്ള വിഷയങ്ങളാണ് ഞാൻ അതിലേക്ക് അതിലേക്കിടക്കുന്നില്ല പക്ഷേ ഞാൻ പറയുന്നത് അതെല്ലാം അറിയുന്ന ഇമാമുകളാണ് കേരളക്കരയിൽ മിക്ക ആളുകളും സ്വീകരിച്ചു പോരുന്ന പണ്ട് മുതലേ ഷാഫി ഇമാമിൻ്റെ മതഹബ്ബാണ് ആ ഇമാം ഷാഫി ഹൃദയം വാഹുവാനു ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഖുർആാനിൻ്റെയും മദീഹിൻ്റെയും വെളിച്ചത്തിൽ അവർ ഗവേഷണം നടത്തി അവർ എഴുതി വെച്ചു ആ നിയമങ്ങളൊക്കെ ഷാഫി ഇമാമിൻ്റെ തന്നെ ഗ്രന്ഥങ്ങളുണ്ട് അവിടുത്തെ ശിഷ്യന്മാരെ എഴുതിയ ഗ്രന്ഥങ്ങളുണ്ട് അതിലൊക്കെ മഹാന പറഞ്ഞ ആ മസാലകൾ കാണും അവരുടെയും ശേഷക്കാരായ ആളുകളാണ് അത് പിന്നീട് കൂടുതൽ കൂടുതൽ വ്യാഖ്യാനങ്ങളും മറ്റും എഴുതി വിശദമായി എഴുതി വെച്ചത് ആ കൂട്ടത്തിലാണ് പറഞ്ഞല്ലോ ഇരുന്നൂറ് വാല്യമുള്ള ഒറ്റ ഗ്രന്ഥം അൽ മത്തറബുൽ അലി ബസീത്തിൽ വസാലി ബഹുമാനപ്പെട്ട ഒസാലി മാമിൻ്റെ ആ കിതാബിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമാണ് ഈ ബസീത് പത്തോൽ മൊഴീനെപ്പോഴേയും കാണും എന്ന മഹാൻ പറഞ്ഞു എവിടെ എന്ന ഗ്രന്ഥത്തിൽ അങ്ങനെ ഓരോ മസാലകളും പറയുന്നത് ആ കിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ഫത്തീനി തന്നെ നമുക്ക് കാണാൻ കഴിയും അപ്പം ഞാൻ പറയുന്നത് ആ പറഞ്ഞ മുജത്തെ ഇത് കൊടക്കെ വലിയ വലിയ മഹാന്മാരാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് ഹംബൽ നാലാമത്തെ മധുഹബിൻ്റെ ഇമാണു ഷാഫി അനഫി മാലിക് ഹംബലി ആ ഹംബലി മധുഹബിൻ്റെ ഇമായും അഹമ്മദ് അമ്പൽ പറഞ്ഞു قلت فيها بقول الشافعي رضي الله عنه വല്ല മസലയിലും എനിക്ക് ഹദീസ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഷാഫി ഇമാം എന്താണോ അവിടെ പറഞ്ഞത് അതാണ് എൻ്റെ അഭിപ്രായം അതെന്താ കാരണം ഖബർ ഹദീസിൽ ഞാൻ കണ്ടു എന്താ കണ്ടത് തങ്ങൾ പറഞ്ഞു എന്താ എല്ലാ നൂറ്റാണ്ടിന്റെ തലയിലും അള്ളാഹു നിശ്ചയിക്കും മൻ ഒരു വ്യക്തിയെ അയാൾ ജനങ്ങൾക്ക് നബി ശരി എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കും ഓ നബി നബിയായ എന്നെ തൊട്ട് അദ്ദേഹം നബി ചെയ്യും ഇല്ലാതെയാക്കും അൽഖദീബ കടവിന് ഞാൻ പറയാത്ത സംഗതി എൻ്റെ സുന്നത്താണെന്ന് പറഞ്ഞ് എൻ്റെ മേലെ അപരാധം അവർ വെച്ച് കിട്ടുമ്പോൾ അത് ശരിയല്ല അത് നബി പറഞ്ഞതല്ല അത് ഇവർ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കും അങ്ങനത്തെ ചില ആളുകളെ ഓരോ നൂറ്റാണ്ടിൻ്റെ തലയിലും നിശ്ചയിക്കും ഒന്നാം നൂറ്റാണ്ടിൻ്റെ തലയിൽ ഞാൻ കണ്ടു ആരെ ഉൾമറുബിൻ അബ്ദുൽ അസീസ് റബിയാഹുന് രണ്ടാം നൂറ്റാണ്ടിൻ്റെ തലയിൽ അങ്ങനത്തെ ഒരാള് ഇമാം ഷാഫി തങ്ങളെയാണ് ഞാൻ കണ്ടത് അതുകൊണ്ട് ഷാഫി ഇമാം പറഞ്ഞ ആ അഭിപ്രായമാണ് ഞാനും ഇവിടെ പറയുക ഹദീസ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ വിഷയത്തിൽ ഷാഫി മാമിൻ്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുമെന്നാണ് അഹമ്മദനമ്പോൽ തങ്ങൾ പറഞ്ഞത് അവിടുത്തെ ഉസ്താദ് കൂടിയാണ് ഷാഫി മാം അപ്പം ഇമാം ഷാഫി തങ്ങളുടെ രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആയി കണ്ടു ബഹുമാനപ്പെട്ട ഇമാം സുമൂ അദ്ദേഹത്തിൻ്റെ വലിയ ഒരു താരിഖിൻ്റെ ചരിത്ര ഗ്രന്ഥം ഉണ്ട് കുബ്ര എട്ട് ബാല്യങ്ങളുള്ള ആ ഗ്രന്ഥത്തിൽ അങ്ങനെ പത്താം നൂറ്റാണ്ട് വരെയുള്ള ഓരോ വ്യക്തികളെ അവർ എഴുതി വച്ചിരിക്കുന്നു പത്താം നൂറ്റാണ്ടിൽ ബഹുമാനപ്പെട്ട നമ്മുടെ വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം പിന്നെ ഇവിടുന്ന് പോയി ഡിമെസ്കിലേക്ക് ഡൊമസ്കസിലേക്ക് പോയി പിന്നെ അദ്ദേഹത്തിന് ശേഷം നമ്മുടെ വലിയ ലോകത്തിൻ്റെ കിത്താബായ അൽ കാമൂസ് ഉൽജദീൻ കാമൂസിൻ്റെ വ്യാഖ്യാനം എഴുതി പത്തു വാല്യത്തിൽ അദ്ദേഹം ആണ് പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ മുജദ്ദീദായി ശേഷമുള്ളവർ അഭിപ്രായപ്പെട്ടത് അങ്ങനെ ശേഷം പറയും പറയും പലരും അഭിപ്രായപ്പെട്ടെങ്കിലും ഇന്ന് നമ്മുടെ മുജദ്ദീദായി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉമ്മ എ പി ഉസ്താദും അവറുകളാണ് ഇന്ന് ലോകത്തിനുമ്പിൽ നമുക്ക് പറയാനുള്ള ഒരു മുജദ്ദിദ് മുജദ്ദീദ് എന്ന് പറയുമ്പോൾ അത് മുജദ് മുജദ്ഹിദും മുജദ്ദീദും ഒന്നല്ല അപ്പം മുജ്തൈദുണ്ടാകേണ്ട സംഗതിയൊക്കെ പറഞ്ഞ് അതെങ്ങനെ കന്നപിന് മുസ്താദിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു എന്ന് ഇസ്കാൽ പറയുന്നവരോടാണ് ഞാൻ പറയുന്നത് ഏതായിരുന്നാലും അതെൻ്റെ വിഷയമല്ല ഞാൻ പറയുന്നത് നാം മുസ്താദിൻ്റെ പിന്നിൽ അണിനിറന്നവരാണ് അവരുടെ മക്കളാണ് ഈ എസ് എസ് എഫിൻ്റെ വിദ്യാർത്ഥികൾ അതേപോലെ തന്നെ അവർ കെട്ടിപ്പടുത്ത വിശാലമായ സംഘടനയാണ് എസ് വൈ എസ് എന്ന് പറയുന്നത് അതുകൊണ്ട് ലോകത്ത് മഹാന്മാരായ അലിമീങ്ങളുടെ പിന്നിൽ ജനങ്ങൾ നിൽക്കണം ജനങ്ങളെ മറ്റുള്ളവരെല്ലാം നിർത്തുന്നതിലേക്ക് വിവരമാക്കൾ വിളിക്കുമ്പോൾ അതിൻ്റെ ബാഹ്യത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ് എസ് വൈ എസ് എന്ന് പറയുന്ന സംഘടന ഇതുപോലത്തെ സംഘടന പ്രവർത്തിക്കുന്നത് മറ്റു രാജ്യത്തും കാണാൻ കഴിയില്ല അതുകൊണ്ടാണ് ഈ നിലക്കുള്ള ദീനീ പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിൽ കാണും പോലെ മറ്റൊരു സ്വത്ത് കാണാൻ കഴിയാത്തത് അള്ളാഹു എല്ലായിടത്തും അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദായ ചെയ്ത് നിങ്ങളൊക്കെ ദായ ചെയ്യണമെന്ന് വസീയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാൻ മുറിക്കുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖലി തങ്ങളവെ സമ്മേളന ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇസ്ലാം അലൈകുമറാണ്